ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദത്തിൽ ആദ്യ ഭാഗത്ത് ദ്വാദശമഞ്ജരികയിൽ ഒരു ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. രണ്ടാം ശ്ലോകം, മൂഢജഹീഹി ധനാഗമതൃഷ്ണാം കുരു സദ്ബുദ്ധിം മനസി വിതൃഷ്ണാം യല്ലഭസേ നിജകർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. ഹേ മൂഢ, മൂഢനെ വിളിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരെയുമാണ് മൂഢനെന്ന് വിളിക്കുന്നത്. മായയാൽ മോഹിച്ചിരിക്കുന്നവൻ, കാര്യാകാര്യ വിവേകം നഷ്ടപ്പെട്ടവൻ അഥവാ മറഞ്ഞുപോയവൻ, ഗ്രാഹ്യത്യാജ്യബുദ്ധി മറഞ്ഞുപോയവൻ. എന്താണ് ഗ്രഹിക്കേണ്ടത്, എന്താണ് ത്യജിക്കേണ്ടത് അതറിയാത്തവൻ. ആ ഒരവസ്ഥയിലിരിക്കുന്ന ആളോട് പറയുകയാണ്, ഹേ മൂഢ, ധനാഗമതൃഷ്ണാം ജഹീഹി, ധനാഗമ തൃഷ്ണയെ നീ ഉപേക്ഷിച്ചാലും പിന്നെന്ത് വേണം? കുരുസദ്ബുദ്ധിം, സദ്ബുദ്ധിയെ ചെയ്താലും, മനസി വിതൃഷ്ണാം, മനസി മനസ്സിൽ വിതൃഷ്ണാം, വിതൃഷ്ണയെ കുരു ചെയ്താലും. കുരു എന്നുള്ളത് സദ്ബുദ്ധിം കുരു, മനസ്സി വിതൃഷ്ണാം കുരു എന്ന് ചേർത്ത് മനസ്സിലാക്കണം. അപ്പോൾ സദ്ബുദ്ധിയെ ചെയ്താലും മനസ്സിൽ വിതൃഷ്ണയെ ചെയ്താലും, എൽ ലഭസേ നിജകർമ്മോപാത്തം വിത്തം, നിജകർമ്മോപാത്തം വിത്തം എൽ ലഭസേ, നിജകർമ്മോപാത്തം സ്വന്തം കർമ്മം ചെയ്ത് ഉണ്ടാക്കുന്ന വിത്തം ധനം, യത് ലഭസേ യാതൊന്ന് നീ ലഭിക്കുന്നുവോ, നിനക്ക് യാതൊന്ന് ലഭിക്കുന്നുവോ, തേന വിനോദയ ചിത്തം, അതിനെക്കൊണ്ട് മനസ്സിനെ സന്തോഷിപ്പിച്ചാലും. ഇവിടെ ധാർമ്മികമായി സാധനാമാർഗത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ടുന്ന മനോഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂഢജഹീഹി ധനാഗമ തൃഷ്ണ, ധനമാഗമിക്കണം ധനമാഗമിക്കണം എന്നുള്ള തൃഷ്ണയെ, അത്യാഗ്രഹത്തെ നീ ഉപേക്ഷിച്ചാലും. ഈ പറയുന്നതിന് ധനം വേണ്ട എന്നല്ല അർത്ഥം.
മനുഷ്യനെ സംബന്ധിച്ച് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇതാണ് പുരുഷാർത്ഥങ്ങളുടെ ക്രമം. മോക്ഷമാകുന്ന പരമപുരുഷാർത്ഥത്തിലേക്കുള്ള മാർഗം ധർമാർത്ഥകാമങ്ങളുടെ മാർഗമാണ്. താത്പര്യം ധർമ്മത്തിനനുസൃതമായി ധനം സമ്പാദിക്കുക. അപ്പം ധർമ്മത്തിനനുസൃതമായി ധനം സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഈ പ്രപഞ്ച താളത്തിന്, ഈ പ്രപഞ്ച വ്യവസ്ഥയ്ക്ക് കോട്ടം വരുത്താതെ അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തുന്ന വ്യവസ്ഥയാണ് ധർമ്മം. ഈ പ്രപഞ്ച താളം എന്ന് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ആ ധർമ്മവ്യവസ്ഥയ്ക്ക് കോട്ടം വരുത്താതെ, നാശം വരുത്താതെ അതിനനുസൃതമായി ധനം സമ്പാദിക്കൂ, പണിയെടുക്കുക, പണം ഉണ്ടാക്കുക നിർബന്ധമാണ്. എന്താണോ അവനവൻ്റെ മേഖല, ആ മേഖലയിൽ ജോലി ചെയ്ത് ധനം സമ്പാദിക്കുക തന്നെ വേണം. ആ ധനം അനുവദിക്കുന്നത്ര കാമിക്കുക. കാമങ്ങൾ വേണ്ടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ അർത്ഥം അനുവദിക്കുന്ന അത്ര കാമങ്ങളെ ഒതുക്കണം, അല്ലെങ്കിൽ നമ്മൾ കടക്കണിയിൽ പെട്ടുപോകും, പിന്നെ സ്വസ്ഥത ഉണ്ടാവില്ല. അങ്ങനെ ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും ക്രമമായി ഉപഭോഗിക്കാൻ നമ്മൾ ശീലിക്കണം. കർമ്മോപാധിയെ ഉപയോഗിച്ച് പണിയെടുത്ത് പണമുണ്ടാക്കിക്കൊള്ളൂ. എന്നാൽ ധനമാഗമിക്കണം ധനമാഗമിക്കണം എന്നുള്ള തൃഷ്ണയാൽ ബദ്ധനായി കഴിഞ്ഞാലോ, അത്യാഗ്രഹം മൂത്ത് വെറും കാമകിങ്കരനായി പോയാലോ, അയാൾക്കൊന്നും ജീവിതത്തിൽ നേടാൻ കഴിയില്ല. അയാളുടെ ജീവിതം വ്യർത്ഥമായി പോകും, നശിച്ചു പോകും. അതുകൊണ്ട് ഇനിയും പണം വേണം, ഇനിയും പണം വേണം എന്നുള്ള തൃഷ്ണയാൽ നീ ബദ്ധനാവരുത്. ധനം വേണ്ടെന്ന് ഇതിനെ വ്യാഖ്യാനിക്കരുതാരും. വ്യവഹാരസിദ്ധിക്ക് ധനം ആവശ്യമാണ്. ഏതൊരു വ്യവഹാരം നടക്കണമെങ്കിലും ധനം വേണം. ഇപ്പം നമ്മളിവിടെ ഒത്തുചേർന്ന് ഭജഗോവിന്ദം വിചാരം ചെയ്യുകയാണ്. നമ്മുടെ മുമ്പിലൊരു പുസ്തകം വെച്ചിട്ടുണ്ട്. ഈ പുസ്തകം അച്ചടിക്കണമെങ്കിൽ പണം വേണം. അച്ചടിക്കാൻ പ്രസ് കൊടുത്തിട്ട് മൂഢജഹീഹി ധനാഗമ തൃഷ്ണാം എന്ന് പറഞ്ഞിട്ട് പ്രയോജനമില്ല. അവിടെ അതിന് പണം വേണം. ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനുള്ള പദാർത്ഥങ്ങൾ വേണം. ആ പദാർത്ഥങ്ങൾ ലഭിക്കണമെങ്കിൽ ധനം വേണം. അപ്പോൾ വ്യവഹാരസിദ്ധിക്ക് ധനം അനിവാര്യമാണ്. എന്നാൽ വ്യവഹാരസിദ്ധിക്ക് അപ്പുറത്ത് ധനത്തിനൊരു പ്രസക്തിയുമില്ല. വ്യവഹാരത്തിലധികമുള്ള ധനം ഒരു പ്രയോജനവും ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് ഭാരമാണ്. അവിടെയാണ് തൻ്റെ വ്യവഹാരസിദ്ധിക്ക് ഉതകുന്ന ധനത്തിൽ കവിഞ്ഞെന്തുണ്ടെങ്കിലും അത് ദാനം ചെയ്യൂ, അത് പങ്കുവയ്ക്കൂ എന്ന് പറയുന്നത്. അവിടെ തൻ്റെ വ്യവഹാരസിദ്ധിക്കുള്ളത് മുഴുവൻ സമ്പാദിച്ച് മാറ്റിവെച്ചിട്ട് ദാനം ചെയ്യൂ എന്നല്ല അർത്ഥം. മറിച്ച് ധനാർജന സന്ദർഭത്തിൽ തന്നെ തൻ്റെ വ്യവഹാരസിദ്ധിക്കുള്ളത് മാറ്റിവെക്കുക, രാജാവിന് കൊടുക്കാനുള്ളത്, അതായത് ഭരണവ്യവസ്ഥയ്ക്ക് കൊടുക്കാനുള്ള ടാക്സ് മാറ്റിവെക്കുക, സേവാപ്രവർത്തനത്തിനുള്ളത് മാറ്റിവെക്കുക, ഇങ്ങനെ വിഭജിച്ച് ജീവിക്കേണ്ടതാണ് നമ്മൾ. അർത്ഥസമ്പാദനത്തോടൊപ്പം അർത്ഥദാനവും ചെയ്യണം. നേരെ മറിച്ച് ധനാഗമ തൃഷ്ണയാൽ ബദ്ധനായാൽ അതൊന്നും തോന്നില്ല, കൈവിടാൻ തോന്നില്ല, ഒരാൾക്ക് ദാനം ചെയ്യാൻ തോന്നില്ല, അത് വയ്യ. അതുകൊണ്ട് പറയാണ്, നീ ധനാഗമ തൃഷ്ണയെ ഉപേക്ഷിക്കൂ, അതിക്രമിക്കൂ, വിചാരത്തിലൂടെ അത് സാധിക്കും. പിന്നെന്ത് ചെയ്യണം? കുരു സദ്ബുദ്ധിം, സദ്ബുദ്ധിയെ ചെയ്യൂ. സദ്ബുദ്ധിയെ, എന്താണ് സത്തെന്നുള്ള വിചാരത്തെ ചെയ്യൂ. ഞാനീ കാണുന്ന പദാർത്ഥങ്ങളെല്ലാം നശ്വരമാണ്, എല്ലാം നശിച്ചു പോകുന്നതാണ്. എന്നാൽ അനശ്വരമായ സത്ത് എന്താണ്? ഈയൊരു ചോദ്യം ഉള്ളിൽ ചോദിച്ച് ആ ഒരു അന്വേഷണം ചെയ്യൂ. അഥവാ സദ്ബുദ്ധി എന്നുള്ളതിന് ശ്രേഷ്ഠമായ ബുദ്ധി എന്നർത്ഥമുണ്ട്. അപ്പം ശ്രേഷ്ഠമായ ബുദ്ധിയെ നീ സമാശ്രയിക്കൂ. ഒരിക്കലും ഒന്നിനും അടിമയാകാതെ ശ്രേഷ്ഠമായ ബുദ്ധിയെ സമാശ്രയിക്കൂ. പിന്നെന്ത് ചെയ്യണം? വിതൃഷ്ണയെ ചെയ്യണം. എന്താണ് അതിൻ്റെ താല്പര്യം? ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.
Sandhyadeepam.